കെനിപെക്സ് ജർമ്മൻ ബ്രാൻഡിൽ വരുന്ന ഒരു ടവർ പിൻസർ കാറ്റഗറിയിൽ വരുന്ന ഒരു ഐറ്റമാണ്. ഇതിന് 12 ഇഞ്ച് നീളമുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ടപ്പാരിയ ബ്രാൻഡിലൊക്കെ ECN 06 6 ഇഞ്ചിൽ വരുന്ന ടോപ്പ് കട്ടറായിട്ടും പിന്നെ ടവർ പിൻസർ 8 ഇഞ്ചിലും പിന്നെ കോബ്ലർ പിൻസർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വാവട്ടം കൂടിയ ഐറ്റവും ആണിമറിക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടാറുണ്ട്. ഈ ഐറ്റം നമ്മുടെ നാട്ടിൽ മെയിനായിട്ട്, ഇത് കട്ടിംഗ് ടൂളാണെങ്കിലും നമ്മുടെ നാട്ടിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് CV ബൂട്ടിന്റെ ക്ലാമ്പ് ക്രിമ്പ് ചെയ്ത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഓറിയന്റ് കോയമ്പത്തൂർ വരുമ്പോൾ അവിടെ വെച്ച് കണ്ടതാണ്. ഏകദേശം 4700 പ്ലസ് GST ആണ് ഇതിന്റെ വില പറയുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പിൻസറുകൾക്കെല്ലാം തന്നെ 300 രൂപ റേഞ്ചിലാണ് വരുന്നത്. ഈ ടൂളിനെ ഒരു പ്രാധാന്യം ഞാൻ പറയാൻ കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലെല്ലാം ചീപ്പ് ഹാൻഡ് ടൂൾസ് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ 10-ന്റെ കൊമ്പി ആയാലും 8 ഇഞ്ച് കട്ടിംഗ് പ്ലെയർ ആയാലും വില വളരെ കുറവാണ്. 250 രൂപ 200 രൂപ ലെവലിൽ കിട്ടുന്നതുകൊണ്ടൊക്കെ പോയതൊക്കെ വളരെ പുച്ഛത്തോടു കൂടിയാണ് നമ്മുടെ ടെക്നീഷ്യന്മാർ പറയാറ്. നമ്മളുടെ 1% താഴെ ആളുകൾ മാത്രമാണ് പ്രൊഫഷണൽ ടൂൾസ് വാങ്ങി ഉപയോഗിക്കാൻ താല്പര്യം കാണിക്കണം. വില കൂടുതലാണ്. ഇപ്പോൾ തപാരിയുടെ ഒരു കട്ടിംഗ് പ്ലെയറിന് 250 രൂപയാണ് വിലയെങ്കിൽ ഒരു കെനിപ്പെക്സ് ബ്രാൻഡിന് 1800 രൂപയാണ് വില. വിലയേറിയ ടൂളുകൾ വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ മൊബൈൽ ഫോണോ കഴുത്തിൽ കിടക്കുന്ന മാലയോ അല്ലെങ്കിൽ പേഴ്സ് പോലെയൊക്കെ വളരെ സൂക്ഷിച്ച് ടൂളുകൾ ഉപയോഗിക്കുന്ന ഒരു തലമുറയെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? ഈ ചീപ്പറായിട്ട് കിട്ടുന്നത് തന്നെയാണ് പുച്ഛത്തോടു കൂടി ഒട്ടും ഗൗരവമില്ലാതെ ആ നഷ്ടത്തെ നോക്കിക്കാണുന്ന ആളുകളായി നമ്മൾ മാറുന്നത്.